ഞാനേ കൊച്ചിനെ അംഗൻവാടി കൊണ്ടുവിട്ടിട്ട് വരുമ്പോൾ ഇതുപോലെ ഇഷ്ടംപോലെ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്ന കാണാറുണ്ട് കേട്ടോ. മിക്ക ദിവസവും ഞാൻ വിചാരിക്കും ഇതൊന്ന് വീഡിയോ എടുത്ത് എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്നേ. ഇത് ഇടുക്കിയിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ കണ്ടിട്ടുള്ളത് അറിയാവുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇതിനെ നമ്മൾ പറയുന്നത് ചുണ്ടങ്ങ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താണെന്നാണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഒരു മരുന്നാണെന്ന് ആണ് പറയുന്നത്. ഇത് പല്ലുവേദനയ്ക്കൊക്കെ യൂസ് ചെയ്യുന്നൊരു മരുന്നാണെന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അതറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പം നല്ല രസമാണ് നിൽക്കുന്നത് കാണാൻ. കണ്ടോ, ഇത് പറിച്ചെടുക്കാൻ കുറച്ച് പാടാണ് കേട്ടോ, കാരണം നിറച്ച് മുള്ളാണേ. ഇത് നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ റോഡ് സൈഡിൽ കൂടെ ഇങ്ങനെ കുറേ ഉണ്ട്. അപ്പം ഞാനതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. കുറേ എല്ലാം പോയി കേട്ടോ, മഴയെല്ലാം പെയ്തിട്ട്. ഇത് ഈ കാടിൻ്റെ അകത്തൂടെയാണ് നിൽക്കുന്നത്. ഇതിൽ മുള്ളായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് കണ്ടോ നിൽക്കുന്നത് കണ്ടോ, ഇതിൻ്റെ ചെടിയുടെ ഇത് മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, എന്ത് രസമല്ലേ നിൽക്കുന്നത് കാണാനായിട്ട്. ഇങ്ങനെ തൊട്ടടുത്ത് തൊട്ടടുത്ത് ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ഇത് ഞാൻ നിങ്ങളെ മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ അകത്ത് ഈ നമ്മുടെ മുളകിൻ്റെ അകത്തൊക്കെ കാണുന്ന അരിയില്ല, അതുപോലത്തെ അരിയാണ്. നല്ല ഇങ്ങനെ അടുങ്ങി അടുങ്ങിയിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇപ്പം ഞാനിങ്ങനെ മുറിച്ച് വെച്ചുകൊണ്ട് ഇങ്ങനെ ആയതാണേ. അപ്പം ഇന്നത്തേക്ക് എത്രയേ ഉള്ളൂ. ടാറ്റാ.